ജ്യേഷ്ഠനാണ് ഇവൾക്കിങ്ങനെ വളം വെച്ചു കൊടുക്കുന്നത്. വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിച്ച് എന്തെങ്കിലും മിച്ചം വന്നാൽ അതിവൾക്ക് പണ്ടം വാങ്ങാനേ തികയൂ.
നീ പരിഭവിക്കേണ്ട പ്രസേന, ഈ പ്രയാസങ്ങളൊക്കെ മാറും. നിത്യവും ഞാൻ മനസ്സുമുട്ടി സൂര്യഭഗവാനോട് പ്രാർത്ഥിക്കുന്നതിന് ഒരു ഫലമുണ്ടാവാതിരിക്കില്ല. അതോടെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറും. എൻ്റെ മോൾക്കപ്പോ ദിവസവും പുത്തൻ പുത്തൻ ആഭരണങ്ങൾ വാങ്ങിയണിയാം. മോളെയൊന്ന് അച്ഛനെ കുടിക്കാൻ കുറച്ച് പാലെടുത്തോണ്ട് വാ.
ഇപ്പൊ കൊണ്ടുവരാ അച്ഛാ.
പാവം കുട്ടി, അവളൊരാവശ്യം പറഞ്ഞാൽ ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? എന്താന്ന് വെച്ചാൽ അവൾക്ക് വേണ്ടതൊക്കെ വാങ്ങിച്ചു കൊടുത്തേക്ക്.
ശരി ജ്യേഷ്ഠ.
ഇതാ അച്ഛാ.
മോൾക്ക് എന്ത് വേണമെങ്കിലും ഈ അച്ഛനോട് പറഞ്ഞാൽ മതി, അച്ഛനത് വാങ്ങിത്തരും.
പകിട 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 പന്ത്രണ്ട്. പകിട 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 പന്ത്രണ്ട്.
സാത്യകി കാത്തിരുന്ന് മുഷിഞ്ഞുവോ?
ഇല്ല കൃഷ്ണ, എന്തായിരുന്നു ബലരാമൻ ജ്യേഷ്ഠൻ എന്തു പറയായിരുന്നു അവിടെ?
അല്ല, അർജുനനും സഹോദരന്മാരും വാരണാവതത്തിലേക്ക് പോയതിനെക്കുറിച്ച് പറയുകയായിരുന്നു.
ഓ,
ഞാനെപ്പോഴും ദുര്യോധനെക്കുറിച്ച് ദുഷിച്ച് സംസാരിക്കുന്നു എന്നാണ് ജ്യേഷ്ഠന്റെ പരിഭവം.
ജ്യേഷ്ഠന് ദുര്യോധനോട് വിശേഷിച്ചൊരു ഇഷ്ടമുണ്ടല്ലോ.
അതുണ്ട്. ഗദായുദ്ധത്തിലെ ഉത്തമ ശിഷ്യനല്ലേ ദുര്യോധനൻ. പാണ്ഡവർക്ക് നല്ല കൊട്ടാരമൊക്കെ പണിതു കൊടുത്തില്ലേ എന്നാണ് ജ്യേഷ്ഠന്റെ ചോദ്യം. ദുര്യോധനൻ പണിതു കൊടുത്തത് അരക്കില്ലമാണെന്ന് നമുക്കല്ലേ അറിയൂ.
അതെ അതെ,
ഉം, ഇരിക്കൂ, നമുക്ക് കുറച്ച് കളിക്കാം.
ആവാം.
കൃഷ്ണ, അവിടെ പുൽമേട്ടിൽ യാദവന്മാർ തമ്മിൽ തർക്കവും തല്ലും.
എന്തിനാ തർക്കം?
മേട്ടിൽ പശുക്കളെ മേയാൻ വിടുന്നതിനെ ചൊല്ലിയാണ് തർക്കം. പറഞ്ഞു പറഞ്ഞ് രണ്ടു കൂട്ടരുടെ ആൾക്കാർ തമ്മിൽ വാളെടുക്കുന്ന അവസ്ഥയിലായി.
ഉം, വാ നോക്കാം.
സത്രാജിത്തെ,
ഭഗവാനെ,
നാം നിന്റെ ആരാധ്യദേവൻ, പ്രകാശത്തിന്റെ ആധാരമായ സഹസ്രകരൻ സൂര്യൻ.
മഹാപ്രഭു, ഈ ദിനം എൻ്റെ ജീവിതത്തിലെ സുദിനമാണ്. ഏറ്റവും വിശിഷ്ടമായ അനുഭവങ്ങൾ തന്ന ദിനം. ഇന്ന് പകൽ അങ്ങെനിക്ക് അശരീരിയിലൂടെ ഉദ്ബോധനം തന്നു. ഇപ്പോഴിതാ അങ്ങ് ദിവ്യ സാന്നിധ്യമായി തന്നെ എൻ്റെ മുമ്പിൽ വന്നു. ഇതിൽ പരമൊരു സൗഭാഗ്യം എനിക്ക് വരാനില്ല പ്രഭു.
ഇതിനേക്കാൾ വലിയൊരു സൗഭാഗ്യം നിനക്ക് വരാൻ പോകുന്നു സത്രാജിത്തെ. നാളത്തെ പ്രഭാതം നിന്റെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു പ്രഭാതമായിരിക്കും. ആ സൗഭാഗ്യത്തിലേക്ക് ഉണരാൻ വേണ്ടി സ്വസ്ഥമായിട്ടുറങ്ങുക.
ആ സൗഭാഗ്യം കയ്യേൽക്കാനായി ഈയുള്ളവൻ എന്താണ് ചെയ്യേണ്ടത് മഹാപ്രഭു?
നീ മറ്റൊന്നും ചെയ്യേണ്ടതില്ല. പതിവ് പോലെ പ്രഭാതവന്ദനം ചെയ്യുക. ആ വേളയിൽ പതിവ് പോലെ നമ്മെ ധ്യാനിക്കുക. നാം നിന്റെ മുന്നിൽ പ്രത്യക്ഷനാകും.
ഞാൻ ധന്യനായി പ്രഭു, ധന്യനായി.
ശുഭം ഭവന്തു.
ഭഗവാനെ, ഭഗവാനെ, ഭഗവാനെ. കാന്തിമതാം കാന്തിരൂപായ തേ നമ, സ്ഥാവരജംഗമാചാര്യായ തേ നമ, ദേവായ വിശ്വൈക സാക്ഷിണേ തേ നമ, സത്വപ്രധാനായ തത്വായ തേ നമ, നിത്യസ്വരൂപായ നിത്യം നമോ നമ. അനന്തകോടി ജീവിവർഗത്തിൽ ആയുസ്സും തേജസ്സുമായി നിറയുന്ന സൂര്യദേവ, കഴിഞ്ഞ രാത്രിയിൽ അങ്ങ് അരുളി ചെയ്ത വാക്കുകൾ സത്യമാകുന്ന മുഹൂർത്തത്തിനു വേണ്ടി അങ്ങയുടെ എളിയ ഭക്തനിതാ കാത്തു നിൽക്കുന്നു. അങ്ങ് എന്താണോ നിശ്ചയിച്ചിട്ടുള്ളത് അത് പ്രാവർത്തികമാക്കിയാലും പ്രഭു. ഭഗവാനെ,
സത്രാജിത്തെ,
ഭഗവാനെ,
സത്രാജിത്തെ,
ഭഗവാനെ,
നിനക്ക് നൽകിയ വാഗ്ദാനം പാലിക്കാൻ വേണ്ടി നാം എത്തിയിരിക്കുന്നു. ഇതാ ഈ വിശിഷ്ട സമ്മാനമാണ് നാം നിനക്ക് നൽകുന്ന സൗഭാഗ്യം.
ഇത് സ്യമന്തകം, പ്രപഞ്ചത്തിൽ ഇന്നോളമുണ്ടായതിൽ വച്ച് ഏറ്റവും വിശിഷ്ടമായ രത്നം. നിന്റെ തീവ്രഭക്തിയിൽ നമുക്കുണ്ടായ സന്തോഷത്തിന്റെ പ്രതീകമായിരിക്കട്ടെ ഈ രത്നം. വരൂ, ഇത് സ്വീകരിക്കൂ.
ധന്യനായി പ്രഭു ഞാൻ. ഈ ലോകത്ത് ഇന്ന് ഏറ്റവും സന്തുഷ്ടനായ മനുഷ്യൻ ഞാനായിരിക്കും.
സന്തുഷ്ടി മാത്രമല്ല, സമ്പത്തും പ്രദാനം ചെയ്യും ഈ വിശിഷ്ടരത്നം. ഈ രത്നം സൂക്ഷിക്കപ്പെടുന്ന പ്രദേശത്ത് ഒരിക്കലും ക്ഷാമമുണ്ടാവില്ല. അതുമാത്രമല്ല ഇതിന്റെ ഗുണം, എല്ലാ ദിവസവും എട്ടു ഭാരം സ്വർണം ഈ രത്നത്തിൽ നിന്ന് നിനക്ക് ലഭിക്കും.
എങ്കിൽ ഞാനായിരിക്കും മധുരയിലെ ഏറ്റവും വലിയ സമ്പന്നൻ.
അതെ, ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ നീ മധുരയിലെ എന്നല്ല, ഈ ഭാരതവർഷത്തിലെ തന്നെ വലിയ സമ്പത്തിനുടമയായിത്തീരും. ഈ രത്നം ലഭിച്ചതിലോ നമുക്ക് നിന്നോടുള്ള കൃപാവിശേഷത്തിന്റെ പേരിലോ നീ ഒരിക്കലും അഹങ്കരിക്കരുത്. ഉത്തമ പൗരനായി കുലീനനായ ഗൃഹസ്ഥനായി ജീവിച്ചുകൊള്ളുക. മംഗളം ഭവിക്കട്ടെ.
ഭഗവാനെ. മോളെ,
എന്താ അച്ഛാ? ഇതെന്താ അച്ഛാ? നല്ല തിളക്കമുണ്ടല്ലോ.
ഞാൻ പറഞ്ഞില്ലേ മോളെ, സൂര്യഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുമെന്ന്. ഇത് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹമാണ്. സ്യമന്തകം നമുക്ക് ഐശ്വര്യവും സമ്പത്തും തരാൻ പോകുന്ന വിശിഷ്ടരത്നം.
ഞാനൊന്ന് നോക്കട്ടെ.
ഹാ, സൂക്ഷിച്ച്.
അച്ഛനൊന്ന് ഊരി തന്നെ, ഞാൻ നല്ലോണം ഒന്ന് കണ്ടോട്ടെ. ഉം, കൊള്ളാം. ഇത് കഴുത്തിലിട്ടപ്പോ തന്നെ വല്ലാത്തൊരു അനുഭൂതി.
എവിടെ? ഞാനും നോക്കട്ടെ. സത്യഭാമ പറഞ്ഞതുപോലെ തന്നെ വല്ലാത്തൊരനുഭൂതി.
കഴുത്തിലിട്ട് നടക്കാനുള്ള കണ്ഠാഭരണമല്ലിത്. ഒരുപാട് സവിശേഷതകളുള്ള ഒരു വിശിഷ്ട രത്നമാണിത്. ഇതിൽ നിന്നും ദിവസവും സ്വർണമണികൾ പൊഴിയും. ഇതിരിക്കുന്നിടത്ത് എന്നെന്നും ഐശ്വര്യം ഉണ്ടാവും.
എന്തായാലും അച്ഛൻ ഈ കാലം അത്രയും സൂര്യഭഗവാനെ ഭജിച്ചതിന്റെ എല്ലാ പുണ്യവും ഒരുമിച്ച് ലഭിച്ചുവല്ലോ.
ഇനി ഇവളുടെ ആർഭാടങ്ങൾക്കും അലങ്കാരങ്ങൾക്കും സ്വർണത്തിന്റെ കുറവ് വരില്ലല്ലോ, അല്ലേ ജ്യേഷ്ഠ?
ഇവൾക്ക് മാത്രമല്ല, നിനക്കും ഇനി ആർഭാടങ്ങളാവാം. ആ രത്നമങ്ങിയെടുക്കൂ. നിങ്ങൾ രണ്ടുപേരും ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യമുണ്ട്. ഈ സ്യമന്തകം ഒരു സാധാരണ രത്നമല്ല, ഒരു വരം തന്നെയാണ്. ഇതിൽ ദേവസാന്നിധ്യം ഉണ്ട് എന്നതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ പൂജനീയമായൊരു സ്ഥാനം എപ്പോഴും ഈ രത്നത്തിന് നൽകിയിരിക്കണം. അതിൽ നിന്നും വ്യത്യസ്തമായി ഇതിന് ബഹുമാനം കൽപ്പിക്കാതെ അവമതിച്ചാൽ സംഭവിക്കാവുന്ന ദോഷം വളരെ വലുതാണ്.
അപ്പോ ഇതിനെ എങ്ങനെ സൂക്ഷിക്കണമെന്നാണ് അച്ഛാ?
പൂജാമുറിയിൽ തന്നെ ഇത് സൂക്ഷിക്കണം. ഭഗവാൻ സൂര്യദേവനായി നമ്മൾ നടത്തുന്ന എല്ലാ ആരാധനയും ഈ രത്നത്തിനും നൽകണം.
എങ്കിൽ ഇപ്പൊ തന്നെ ഇത് പൂജാമുറിയിൽ പ്രതിഷ്ഠിക്കാം.
അതെ, ഒട്ടും വൈകാതെ യോഗ്യമായ സ്ഥലത്ത് ആദരവോടെ ഈ സ്യമന്തകരത്നം നമുക്ക് സ്ഥാപിക്കാം. വരൂ.
ഉം.
ഓം നമോ സത്സവിതാവേ വിശ്വവിധാതാവേ, മണ്ണിനു പോഷണമായി വിളങ്ങും പൂഷാവേ സ്വസ്തി. നിൻ കരമയുതായുതമീ ഭൂവിൽ പൊൻകതിരായി വന്നണയാവു. നിന്നുടെ കണ്ണിണ ചൊരിയുമൊലലിവാർ നമ്മ വസുന്ധര നിരയാവു. വസുവിനെയൂട്ടിയുണർത്തും സൂര്യ വന്ദേ വന്ദേ വന്ദേ.
അച്ഛാ, സ്യമന്തകത്തിൽ നിന്ന് സ്വർണം.
എവിടെ നോക്കട്ടെ.
അച്ഛാ,
ഇതെന്തൊരത്ഭുതം സൂര്യദേവ! ഈ സത്രാജിത്തിന്റെ ഭവനം അങ്ങ് ഐശ്വര്യപൂർണമാക്കി. ഇതിന് അവിടത്തോട് ഞാൻ എന്നെന്നും കൃതാർത്ഥനായിരിക്കും. മഹാപ്രഭു.
സൂര്യദേവൻ സത്രാജിത്തിന് വിശിഷ്ടമായ രത്നം സമ്മാനിച്ചെന്നോ? സാത്യകി അത് കണ്ടുവെന്നോ?
ഇല്ല കൃഷ്ണ, ഞാൻ കണ്ടില്ല. പുരവാസികളായ അനേകം പേർ പോയി കണ്ടിരിക്കുന്നു. കണ്ടവരെല്ലാം പറയുന്നത് ആ രത്നം അതിവിശിഷ്ടമാണെന്നാണ്. അതിന്റെ സാന്നിധ്യം തന്നെ ഐശ്വര്യപ്രദമാണെന്നും അതിൽ നിന്നും ദിവസം എട്ടു ഭാരം സ്വർണം ലഭിക്കുമെന്നൊക്കെയാണ്.
ഉം, അപ്പോൾ സത്രാജിത്തിന്റെ നിലയും ഭാവവുമൊക്കെ വല്ലാതെ മാറുമല്ലോ.
അതെ കൃഷ്ണ, സ്യമന്തക ലഭിച്ചതോടെ സത്രാജിത്ത് മധുരയിലെ ഏറ്റവും വലിയ ധനികനായി തീർന്നിരിക്കുന്നു.
അതോടെ അതിന്റെ അഹങ്കാരവും അയാൾക്ക് തുടങ്ങിയിട്ടുണ്ടാവും.
പൊതുവിലൊരു പൊങ്ങച്ചക്കാരനാണ് സത്രാജിത്ത്. ഇതുകൂടിയാവുമ്പോ പറയാനുമില്ല.
ഉം,
അല്ല, സൂര്യദേവൻ സമ്മാനിച്ച രത്നമല്ലേ? അത് തീർച്ചയായും അതിവിശിഷ്ടമായൊരു വരം തന്നെയായിരിക്കും.
അങ്ങനെയല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. സത്രാജിത്തിന്റെ പൊങ്ങച്ചത്തിന് താങ്ങു കൊടുക്കുന്നതാവും ഈ രത്നലബ്ധി എന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
കൃഷ്ണ, അത് അയാളുടെ സ്വകാര്യം. അതിനെക്കുറിച്ച് നമ്മൾ ആശങ്കപ്പെടണ്ട. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ നഗരത്തിൽ ഇങ്ങനൊരു വിശിഷ്ട രത്നം വന്നു ചേർന്നിട്ട് നമ്മളത് കാണാൻ കൂട്ടാക്കുന്നില്ലെന്ന് പറഞ്ഞാൽ തെറ്റല്ലേ കൃഷ്ണ?
തീർച്ചയായും നമ്മളത് കാണാൻ കൂട്ടാക്കുന്നില്ലെന്ന് ആര് പറയുന്നു? നമുക്ക് പോകാം, കാണാം.
എങ്കിൽ നാളെ ഉദിക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്നു.
ഉം, അതെ, അതാണ് തീരുമാനം. ഉം.
അതെന്താ മോളെ അങ്ങനെ പറയുന്നത്? ശതധന്വാവിന് എന്താ ഒരു കുറവ്?
അതെന്താന്ന് ചോദിച്ചാ എന്താ പറയാ, എന്തോ ഒരു പോരായ്ക.
അയാളോടൊരു ഇഷ്ടക്കുറവ് നിനക്ക് മുമ്പേ ഉണ്ടായിരുന്നതായി ഞാൻ മനസ്സിലാക്കുന്നു.
ഇപ്പോൾ ഞാൻ അയാളും നീയും തമ്മിലുള്ള മംഗല്യം വേണ്ടെന്ന് വെച്ചാൽ അയാൾ ചിന്തിക്കുന്നത് വേറൊരു തരത്തിലായിരിക്കും. നമുക്ക് കൂടുതൽ സൗകര്യങ്ങൾ വന്നപ്പോൾ അയാളെ ഉപേക്ഷിച്ചു എന്നായിരിക്കും ചിന്ത പോകുന്നത്.
എന്റെ ഉള്ളിലുള്ളത് ഞാൻ പറഞ്ഞു, പിന്നൊക്കെ അച്ഛന്റെ തീരുമാനം.
എൻ്റെ മോളുടെ ഇഷ്ടം അതാണ് എനിക്ക് മുഖ്യം. നോക്കട്ടെ, ശതധന്വാവിനേക്കാൾ ഉത്തമനായ പുരുഷോത്തമനായ ഒരാളെ എൻ്റെ മോൾക്ക് വേണ്ടി കണ്ടുപിടിക്കാൻ കഴിയുമോന്ന്.
ജ്യേഷ്ഠ, ആ കൃഷ്ണനും സാത്യകിയും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്.
കൃഷ്ണനും സാത്യകിയും ഇങ്ങോട്ട്? മോളകത്തേക്ക് പോയിക്കോളൂ.
ഉം.
എന്താവും കൃഷ്ണന്റെ ഉന്നം? എന്തിനായിരിക്കും അയാൾ ഇങ്ങോട്ട് വരുന്നത്?
സ്യമന്തകം കാണാൻ തന്നെയാവും വരവ്. സൂര്യഭഗവാൻ നൽകിയ രത്നത്തെക്കുറിച്ച് അറിഞ്ഞ് എത്രയോ പേർ വരുന്നു. അതുപോലെ കാണാൻ വരുന്നതായിരിക്കും ജ്യേഷ്ഠ.
ഉം, ശരിയായിരിക്കും. വരട്ടെ.
യാദവശ്രേഷ്ഠനായ സത്രാജിത്തിന് പ്രണാമം.
പ്രണാമം.
യാദവകുലമണിയായ കൃഷ്ണന് സത്രാജിത്തിന്റെ ഗൃഹത്തിലേക്ക് സ്വാഗതം.
നമുക്ക് സന്തോഷമായി.
പറഞ്ഞാലും കൃഷ്ണ, എന്താണ് അവിടുത്തെ ആഗമനോദ്ദേശം?
സൂര്യ തേജസ് വിളങ്ങി നിൽക്കുന്ന അങ്ങയുടെ ഈ ഗൃഹം സന്ദർശിക്കുക എന്നത് തന്നെയാണ് ആഗമന ഉദ്ദേശ്യം. കൂട്ടത്തിൽ സാധിക്കുമെങ്കിൽ അങ്ങയുടെ ആ വിശിഷ്ട രത്നം കൂടി ഒന്ന് കാണാമെന്ന് കരുതുന്നു.
ആത്മാർത്ഥമായ ആരാധന ആത്യന്തികമായി ഫലം നൽകുന്നതായിരിക്കും. ഭക്തിയും ആരാധനയും ഉപരിപ്ലവമായിരിക്കുമ്പോൾ ഫലം അകലെയായിരിക്കും.